വിഷയാവതരണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സ്നേഹിതന്മാരോട് ഒരു കാര്യം പ്രത്യേകമായിട്ട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, സാക്ഷിയുടെ പ്രഭാഷകർ സംസാരിക്കുന്നത് പൂർണ്ണമായിട്ടും ഇതിന് മുൻപ് എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാനപ്പെട്ട രണ്ടുപേരും ഇപ്പം ഞാനും സംസാരിക്കാനായിട്ട് പോകുന്നത് പൂർണ്ണമായും ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഞങ്ങളുടെ തോന്നിയ ഞങ്ങളുടെ ഭാവനകളൊന്നും ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയില്ല, കൃത്യമായി പ്രമാണത്തിലുള്ളതാണ്. പക്ഷേ ഈ പ്രമാണത്തിലുള്ള പലതും നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഓൺലൈനിൽ ധാരാളം പേര് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ധാരാളം പേര് ഇപ്പോൾ അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഊന്നി പറയുന്നത്. അപ്പോൾ ഇത് ഒരുപക്ഷെ നിങ്ങൾക്കിത് ആദ്യത്തെ ആയിരിക്കും. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിഷമം തോന്നിയെന്ന് വരും. പക്ഷെ അങ്ങനെ വിഷമം വന്നാൽ അത് ഞങ്ങളോട് കാണിക്കണ്ട, അത് നിങ്ങൾ നിച്ച് ഓഫ് ട്രൂത്തുകാരോട് കാണിക്കണം. കാരണം അവരാണ് ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് ഇവിടെ പരസ്യമായിട്ട് ഇത് പറയിപ്പിക്കുന്നത്. അവരത് ക്രൈസ്തവ അവർ അവരുടെ വിശ്വാസം ശരിയാണെന്ന് അവർ പറഞ്ഞു പൊക്കോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.